Hi friends, my മൂവീസിൽ കുറച്ച് മുമ്പ് ഇറങ്ങിയ ദിലീപേട്ടൻ്റെ ഒരു സിനിമയെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ് കേട്ടോ. dileep എന്ന ജനപ്രിയ നായകൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ നെഞ്ചിലേറ്റിയതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ മലയാളി, ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റാൻ കാരണം അദ്ദേഹത്തിൻ്റെ സിനിമ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും, സല്ലാപം എന്ന സിനിമയിൽ നായകനായി തുടങ്ങിയ ദിലീപിൻ്റെ ഇത്ര വർഷത്തെ കലാ ജീവിതത്തിൽ, സിനിമ ഇൻഡസ്ട്രിയിൽ, സിനിമാ ജീവിതത്തിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ ജനങ്ങളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും രസിപ്പിച്ചുമൊക്കെ കൊണ്ടുപോയ ഒരുപാട് സിനിമകൾ, എടുത്തു പറയാൻ ഒരുപാട് സിനിമകളുണ്ട്. ഈ പറക്കും തളിക, ചാന്തുപൊട്ട്, ദിലീപിൻ്റെ മാസായി വന്ന മറ്റ് സിനിമകൾ, റൺവേ, അങ്ങനെ തുടങ്ങി മീശമാധവൻ, ഒരുപാട് സിനിമകൾ എടുത്തു പറയാനുള്ള ഒരു കലാജീവിതമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ പല പല രീതിയിൽ കണ്ടതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ ജനപ്രിയ നായകൻ എന്ന പേരിട്ട് വിളിച്ച് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഈ അടുത്തു വന്ന സിനിമകൾ എല്ലാം തന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്യൂസ് നമുക്കെല്ലാവർക്കും അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഇറങ്ങിയ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ കമ്മാരസംഭവം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നോ രണ്ടോ രാസലീല, ഒന്നോ രണ്ടോ സിനിമകൾ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ സിനിമകളും പൊട്ടി എന്ന് തന്നെ പറയാം. ഇൻഡസ്ട്രിയിലോ ബ്ലോക്ക് ബസ്റ്ററിലോ അല്ലെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിലോ ഒരു തരത്തിലും ഒന്നും ഒരു ഒരു തരത്തിലുള്ള ഒരു ചർച്ച പോലും ചെയ്യാതെ സിനിമ പോയ ഒരുപാട് സിനിമകളുണ്ട് ഈ അടുത്തിറങ്ങിയ പവി ടേക്ക് കെയർ വരെ. അതുകൊണ്ട് തന്നെ അതിനിടയിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ഈ ഇത്തരത്തിൽ ഇറങ്ങുന്ന സിനിമകളിടയിൽ, എന്ന് വെച്ചാൽ രാസലീല അല്ലെങ്കിൽ കമ്മാര സംഭവം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയ അഞ്ചെട്ട് സിനിമകളുടെ ഇടയിൽ കുറച്ചെങ്കിലും രക്ഷപ്പെടും എന്ന് വിചാരിച്ച സിനിമയായിരുന്നു thankamani. അപ്പം തങ്കമണിയെക്കുറിച്ച് കുറച്ച് കാര്യം. thankamani എന്ന സിനിമയിൽ കട്ടപ്പനയിലെ thankamani എന്ന ഗ്രാമം പുനർനിർമ്മാണം എന്ന് വെച്ച ആർട്ട് ആർട്ട് ഡയറക്ടറിന് ഒരു പൊൻതൂവൽ തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം ഒരു ഗ്രാമം, thankamani എന്ന് പറഞ്ഞ ഒരു ഗ്രാമം ഉണ്ടാക്കി തന്നതിന്, ഇപ്പോഴുള്ള ജനറേഷന് thankamani എന്ന ഗ്രാമം കാണിച്ചു തന്നതിന് ഒരു ലൈക്ക്. ജനപ്രിയ നായകൻ ദിലീപിൻ്റെ thankamani സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേക്കിംഗ് വെരി ഗുഡായിരുന്നു. കഥാപാത്രങ്ങൾ വെച്ച് നോക്കിയാൽ പോലീസ് മുതൽ അതിൽ അഭിനയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് വരെ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരു ക്വാളിറ്റി മാത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ജനപ്രിയ നായകൻ ദിലീപും സിദ്ദീഖും ഒഴിച്ചാൽ, സിദ്ദീഖ് എന്ന് പറയുന്ന മഹാനടൻ്റെ കഥാപാത്രവും ദിലീപിൻ്റെ കഥാപാത്രവും മാറ്റി നിർത്തിയാൽ മറ്റ് കഥാപാത്രങ്ങളെല്ലാം ഫേക്കാണ്. ദിലീപും സിദ്ദീഖും റിയൽ അഭിനയം കാഴ്ചവെച്ചപ്പോൾ ബാക്കി വന്ന മറ്റ് പോലീസ് കഥാപാത്രങ്ങൾ മുതൽ സഹനടന്മാർ, സഹനടിമാർ വരെ നാടക അഭിനയം കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെയായിരുന്നു അതിൻ്റെ thankamani എന്ന സിനിമയുടെ ഫ്ലോപ്പിന് കാരണം. dileep എന്ന ചിരിപ്പിക്കുന്ന നടൻ മാസ് സീനുകൾക്ക് മാറിയപ്പോൾ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കഴിയാതെ പോയി. അദ്ദേഹത്തിൻ്റെ രാമലീലയായിരുന്നു ഒരു മാസ് എന്റർടൈനർ. അതിനുശേഷം സിനിമയെല്ലാം പരാജയപ്പെട്ടപ്പോൾ അടുത്തു വന്ന പവി ടേക്കർ വരെ പരാജയപ്പെടാൻ കാരണമായി. പഴയ ദിലീപിലേക്ക് തിരിച്ചു വരേണ്ടതായിരിക്കുന്നു. പഴയ ജനപ്രിയ നായകനാവാൻ അദ്ദേഹത്തിൻ്റെ കോമഡിയും അദ്ദേഹത്തിൻ്റെ രസകരമായ കഥാപാത്രവും തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ dileep എന്ന നടൻ്റെ വീണ്ടും ജനശ്രദ്ധ പിടിച്ചു പറ്റൂ. വിനീത് ശ്രീനിവാസൻ dileep കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന അടുത്ത ഒരു സിനിമയാണ് ബബ്ബബ്ബ. കാത്തിരിക്കാം ദിലീപിൻ്റെ മാറ്റങ്ങൾക്ക് വേണ്ടി, ദിലീപിൻ്റെ ജനപ്രിയ സിനിമകൾക്ക് വേണ്ടി.